Hello, welcome back to my YouTube channel. ഞാൻ നിങ്ങളുടെ സ്വന്തം palakkari. കയ്യിലിരിക്കുന്ന കാശ് കൊടുത്ത് കടിക്കുന്ന പട്ടിയെ മേടിക്കുക എന്ന് കേട്ടിട്ടുണ്ടോ? കേട്ടിട്ടില്ലെങ്കിൽ അത് ആ ഒരു പഴഞ്ചൊല്ല് അക്ഷരാർത്ഥത്തിൽ ശരിയാണെന്ന് തെളിയിക്കുന്ന ഒരു കാര്യം പറഞ്ഞുതരാം കേട്ടോ. യൂട്യൂബ് എന്ന് പറയുന്ന രാജ്യം അടക്കി വാഴുന്ന ഒരു തമ്പുരാനും കുടുംബവും, അതായത് തൻ്റെ പ്രജകൾക്കൊക്കെ കുഴികുത്തി അതിൽ കഞ്ഞി കൊടുക്കുന്ന ഒരു തമ്പുരാനും, അതുപോലെ തന്നെ യൂട്യൂബിലെ ബാക്കി ചെറിയ ചെറിയ ചാനലുകളുള്ള പ്രജകൾക്ക് അരി മേടിക്കാൻ കാശിന് വേണ്ടി ഇടയ്ക്കിടയ്ക്ക് എന്തെങ്കിലുമൊക്കെ കണ്ടന്റ് ഇട്ട് കൊടുക്കുന്ന കുമാരിമാരും, അതുപോലെ അദ്ദേഹത്തിൻ്റെ പ്രിയപത്നിയും, അത് ഈ പറഞ്ഞതുപോലെ തന്നെ നമ്മളെപ്പോലുള്ളവർക്ക് അരി വാങ്ങിക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ നക്കാപ്പിച്ചയായിട്ട് എന്തെങ്കിലും കണ്ടന്റുകളൊക്കെ ഇട്ട് തരുന്ന ഒരു പത്നിയും അടങ്ങുന്ന ആ ഒരു യൂട്യൂബ് അടക്കി വാഴുന്ന തമ്പുരാൻ കുടുംബത്തെക്കുറിച്ചാണ് പറയാൻ വന്നത് കേട്ടോ. അപ്പോൾ ഇതിലെ ഒരു കുമാരിയുടെ കയ്യിൽ നിന്നും ഈ പ്രജകളിൽപ്പെട്ട ചില ആൾക്കാരൊക്കെ ആഭരണങ്ങൾ വാങ്ങുകയും അതിൽ പറ്റിക്കപ്പെടുകയൊക്കെ ചെയ്ത സംഭവങ്ങൾ കുറേ ദിവസമായിട്ട് ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ ഭയങ്കര തരംഗമായിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അതിനകത്ത് ഏറ്റവും സ്ട്രൈക്കിംഗ് ആയിട്ട് തോന്നിയ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, എല്ലാവരും ഇതിനകത്ത് റിയാക്ഷൻ വീഡിയോസൊക്കെ ചെയ്തപ്പോഴും പേഴ്സണലി ഞാൻ ഈ വ്യക്തിയുടെ കയ്യിൽ നിന്നും ഒരു സാധനവും വാങ്ങിച്ചിട്ടുള്ള ഒരാളല്ല. അതുകൊണ്ട് തന്നെ നമുക്കതിനകത്ത് പറയാനുള്ള ഒരു വോയിസ് ഇല്ല, അല്ലെങ്കിൽ നമുക്ക് അനുഭവങ്ങളില്ലാത്ത കാര്യത്തിൽ നമ്മൾ അഭിപ്രായം പറയണ്ടെന്ന് വിചാരിച്ചിട്ടാണ് പറയാതിരുന്നത്. പക്ഷേ ലൈഫ് ഓഫ് അനന്തു എന്ന് പറയുന്ന ചാനലിലെ അനന്തുവിൻ്റെ വീഡിയോ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പം അനന്തുവിൻ്റെ ഓൾമോസ്റ്റ് എല്ലാ വീഡിയോസും കാണുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ അനന്തുവിൻ്റെ വീഡിയോ കണ്ടപ്പോൾ അനന്തു പറഞ്ഞ കാര്യങ്ങളെല്ലാം ഭയങ്കര ശരിയാണെന്ന് തോന്നി. അതിനുശേഷം അനന്തു ആ വീഡിയോ പിൻവലിച്ചു. അപ്പം ബാക്കിയുള്ള എല്ലാവരെയും പോലെ അനന്തുവിനോട് എനിക്കും ഭയങ്കരമായിട്ട് ദേഷ്യം തോന്നി. അതിനുശേഷം അനന്തു ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, പൈസയും പവറും ഇല്ലാത്തവർക്ക് ഈ നാട്ടിൽ പല കാര്യങ്ങൾക്കും ലിമിറ്റേഷൻസ് ഉണ്ടെന്നുള്ളത്. 100% അത് സത്യമായിട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ. കാരണം എൻ്റെ ഒരു അനുഭവം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഈ പറയപ്പെട്ട കുമാരിയുടെ കയ്യിൽ നിന്ന് ഞാനൊന്നും വാങ്ങിച്ചിട്ടില്ലാത്ത ആളായതുകൊണ്ട് കുമാരിയുടെ ആ ഒരു പ്രോഡക്റ്റുകളുടെ ക്വാളിറ്റിയെക്കുറിച്ച് പറയാൻ ഞാനാളല്ല. പക്ഷേ ഞാൻ നമ്മുടെ നാട്ടിലെ വളരെ പ്രശസ്തമായ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിലൊക്കെ ഭയങ്കര തരംഗമായിട്ട് നിൽക്കുന്ന ഒരു പ്രമുഖ സ്ഥാപനത്തിൽ നിന്നും അവരുടെ വെബ്സൈറ്റ് വഴി കുറച്ച് ഡ്രസ്സുകളൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ എനിക്ക് നല്ല രീതിക്ക് പണി കിട്ടി. ഓർണമെൻറ്റ്സ് മേടിച്ചതിലും ഡ്രസ്സ് മേടിച്ചതിലും നല്ല രീതിക്ക് പണി കിട്ടി. ഞാനും അതിനെക്കുറിച്ച് വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോ അത്യാവശ്യം നല്ല രീതിയിൽ റീച്ചിലേക്ക് പോകുന്നു എന്ന് കണ്ടപ്പോഴത്തേക്കിന് ഇവർ നമ്മൾ ഈ സാധനങ്ങൾ ഓർഡർ ചെയ്യുമ്പം നമ്മുടെ എന്താ പറയുക ലൊക്കേഷൻ ഉൾപ്പെടെയാണ് ഇവർക്ക് കിട്ടുന്നത്. അപ്പോൾ ഇവർ എൻ്റെ നമ്പർ എടുത്ത് എന്നെ ഇങ്ങോട്ട് കോണ്ടാക്ട് ചെയ്തു കേട്ടോ. എന്നെ ഇങ്ങോട്ട് കോണ്ടാക്ട് ചെയ്ത് ആ വീഡിയോ പിൻവലിക്കുന്ന കാര്യത്തെക്കുറിച്ചൊക്കെ സംസാരിച്ച് ഭയങ്കരമായിട്ട് റിക്വസ്റ്റ് ചെയ്ത് എന്താ പറയുക, അത്രയും മാന്യമായിട്ടാണ് ഇതിൻ്റെ ഓണറായിട്ടുള്ള സ്ത്രീ എൻ്റെ അടുത്ത് സംസാരിക്കുന്നത്. നിങ്ങളതൊന്ന് ഇത് പിൻവലിക്കുമോ, നിങ്ങൾക്ക് ഞാനതിൻ്റെ എന്താണെന്ന് വെച്ചാൽ ചെയ്യാം എന്നൊക്കെയുള്ള രീതിയിൽ ഭയങ്കരമായിട്ട് റിക്വസ്റ്റ് ചെയ്ത് എൻ്റെ അടുത്ത് സംസാരിച്ചപ്പം ഞാൻ വിചാരിച്ചു ശരി, എനിക്കിങ്ങനൊരു അനുഭവം ഉണ്ടായി, ഞാനത് പറയാൻ ഉദ്ദേശിച്ച കാര്യം പറഞ്ഞു, കേൾക്കാൻ ഉദ്ദേശിച്ച ആൾക്കാർ കേട്ടു. ഒരുപാട് പേര് ആ വീഡിയോയുടെ അടിയിൽ വന്ന് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു അവർക്കും ഇങ്ങനെയുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട്. പക്ഷേ അവരുടെ ആ ഒരു റിക്വസ്റ്റ് കേട്ടപ്പം ഒരു സ്ത്രീ എന്നുള്ള നിലയിൽ അവരിങ്ങനെ ഒരു സ്ഥാപനം മുന്നോട്ട് കൊണ്ടുപോകാൻ എടുക്കുന്ന ഒരു എഫേർട്ടിനെ കുറിച്ച് ചിന്തിച്ചപ്പോൾ ഞാൻ ആ വീഡിയോ പിൻവലിക്കാൻ തയ്യാറായി കേട്ടോ. അത് കഴിഞ്ഞപ്പോഴത്തേക്കിന് ഞാൻ ആ വീഡിയോ പെട്ടെന്നത് പ്രൈവറ്റ് ആക്കിയിട്ടു. പ്രൈവറ്റ് ആക്കിയിട്ട് കഴിഞ്ഞപ്പോഴത്തേക്കിന് പിന്നെ ഇവരുടെ ബ്രദർ എന്ന് പറഞ്ഞിട്ട് ഒരാൾ എന്നെ വിളിച്ചിട്ട് ഭയങ്കരമായിട്ട് ഓർഡർ ചെയ്യുകയാണ്, നിങ്ങൾ വീഡിയോ റിമൂവ് ചെയ്തെന്ന് പറഞ്ഞിട്ട് വീണ്ടും ആ വീഡിയോ പ്ലേ ആവുന്നുണ്ടല്ലോ. അപ്പോൾ ഞാൻ അൺലിസ്റ്റ് ആക്കിയിടുകയായിരുന്നു ചെയ്തത്. അപ്പോൾ ആ വീഡിയോയുടെ ലിങ്ക് ത്രൂ കയറി നോക്കുമ്പോൾ നമുക്ക് ആ വീഡിയോ ഓപ്പൺ ആയി കിട്ടും. നിങ്ങൾ വീഡിയോ റിമൂവ് ചെയ്തു എന്ന് പറഞ്ഞിട്ട് ആ വീഡിയോ അവിടെ തന്നെ ഉണ്ടല്ലോ, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞിട്ട് ഇവൻ എന്തോ എനിക്കതാണ്ട് ഓർഡർ ഇടുന്ന പോലത്തെ ഒരു രീതിയായിരുന്നു. അത് കഴിഞ്ഞപ്പോഴത്തേക്കിന് ഞാൻ പറഞ്ഞു ഓക്കെ, ഞാനത് എങ്ങനെ ആക്കിയിട്ടുണ്ട്, എനിക്കറിയില്ല, നിങ്ങൾക്ക് വീഡിയോ പ്ലേ ആവുന്നത് എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല എന്നൊക്കെ പറഞ്ഞ് ഞാൻ ഫോൺ വെച്ചു. അത് കഴിഞ്ഞപ്പോൾ ഞാൻ ആലോചിച്ചു, എന്നോട് ഓർഡർ ഇടേണ്ട കാര്യം ഇവനില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ആ വീഡിയോയും അതിൻ്റെ അടുത്തിടാനിരുന്ന വീഡിയോയും കൂടെ രണ്ട് വീഡിയോയും വീണ്ടും പബ്ലിക്കാക്കിയിട്ടു. ഈ രണ്ട് വീഡിയോ ഇട്ട് കഴിഞ്ഞപ്പോഴത്തേക്കിന് പിന്നീട് അങ്ങോട്ട് ഞാൻ അനുഭവിച്ച കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനസമാധാനം എന്ന് പറയുന്നൊരു സാധനം ഞാൻ അറിഞ്ഞിട്ടില്ല പിന്നീട് അങ്ങോട്ടൊരു ഒരാഴ്ച കാലത്തേക്ക്. കാരണം ഇവരുടെ കോൾസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ദിവസം 10, 20, 25 കോൾസാണ് വരുന്നത്. ഇവരുടെ ലീഗൽ അഡ്വൈസർ ആണെന്ന് പറഞ്ഞ ഒരാൾ വിളിക്കുന്നു, ഷോപ്പിൽ നിന്ന് സ്റ്റാഫ് വിളിക്കുന്നു, അവർ വിളിക്കുന്നു, ഇവർ വിളിക്കുന്നു. നമ്മളെ ടോർച്ചർ എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യനെ എത്രത്തോളം ടോർച്ചർ ചെയ്യാവോ അതിൻ്റെ അങ്ങേയറ്റത്തെ ടോർച്ചറിങ് ആയിരുന്നു എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് കിട്ടിയത്. പിന്നീട് പിന്നീടാവുമ്പോഴത്തേക്കിന് ഇവരുടെ സംസാരത്തിൻ്റെ ലെവലൊക്കെ മാറി ഒരു ഭീഷണിയുടെ ലെവലിലേക്ക് പോവുകയാണ്. അപ്പം എനിക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലീഗലി പോലും മൂവ് ചെയ്യാനുള്ളൊരു ടൈം ഉണ്ടായിരുന്നില്ല. അതായിരുന്നു സത്യാവസ്ഥ. കാരണം ഞാൻ എൻ്റെ യുകെയിലേക്ക് പോരാനുള്ള പ്രോസസ്സും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞ് എൻ്റെ വിസ അടിക്കാൻ കൊടുത്തിട്ടിരിക്കുന്ന ടൈമാണ്. അപ്പോൾ ഞാനിനി വിത്തിൻ ഫ്യൂ ഡേയ്സ് കയറി പോകേണ്ടി വരും എന്നുള്ളത് എൻ്റെ മനസ്സിലറിയാവുന്നത് കൊണ്ട് ഞാൻ ഇതിനകത്ത് എന്ത് ചെയ്യണം എന്നുള്ള ഒരു കൺഫ്യൂഷനായിരുന്നു കേട്ടോ. അങ്ങനെ അവസാനം ഇവരുടെ ടോർച്ചർ സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല എന്നെ സംബന്ധിച്ചിടത്തോളം. അങ്ങനെ ഇവർ എന്താ പറയുക, ഇവർ നമ്മൾ കോള് റെക്കോർഡ് ചെയ്യാതിരിക്കാൻ വേണ്ടി വാട്സപ്പ് ത്രൂ ആയിരുന്നു എന്നെ വിളിച്ചുകൊണ്ടിരുന്നത്. അപ്പം ഞാൻ സ്വാഭാവികമായിട്ടും നമുക്കത് മനസ്സിലായതുകൊണ്ട് ഞാൻ എൻ്റെ സെക്കൻഡ് ഫോണിൽ വാട്സപ്പിലെ കോള് സ്പീക്കർ ഇട്ടിട്ട് എൻ്റെ സെക്കൻഡ് ഫോണിൽ ഞാനത് റെക്കോർഡ് ചെയ്ത് വെച്ചു. കാരണം നമുക്കും നാളെ ഇവർ നമുക്കെതിരെ എങ്ങനെ തിരിയുന്നോ അല്ലെങ്കിൽ നാളെ നമുക്കിതെങ്ങനെ ആവശ്യം വരുമെന്നോ അറിയില്ലല്ലോ. അങ്ങനെ ഇവരുടെ ടോർച്ചർ സഹിക്ക വയ്യാതെ, അപ്പോൾ ഇവരുടെ ടോർച്ചർ ഞാൻ എങ്ങനെയും സഹിക്കുമായിരുന്നു. പക്ഷേ എനിക്ക് ലീഗലി മൂവ് ചെയ്യാനുള്ളൊരു ടൈമില്ല. അപ്പോൾ ഞാൻ എൻ്റെ ഫ്രണ്ടുണ്ട് അഡ്വക്കേറ്റ്, അപ്പോൾ അവളുടെ അടുത്ത് ഇങ്ങനെ ചോദിച്ചപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞിട്ട് നിനക്ക് ടൈമില്ലല്ലോ, ഇവിടെ നിന്ന് ഇതിനകത്ത് ഈ കേസിൻ്റെ അകത്ത് ഇൻവോൾവ് ആകാനുള്ളൊരു ടൈം നിനക്കില്ലാത്തത് കൊണ്ട് നീ അത് വിട്ടുകള എന്ന് പറഞ്ഞു. പക്ഷെ അപ്പോഴും എനിക്ക് എൻ്റെ പൈസ, അതായത് ചെറിയ, അവരെ സംബന്ധിച്ചിടത്തോളം ചെറിയ എമൗണ്ടാണ്. കാരണം ഇവരൊക്കെ വന്ന വഴി മറക്കുന്ന ആൾക്കാരാണ്. ഇവരൊക്കെ ചെറിയ ചെറിയ പ്രസ്ഥാനങ്ങളായിട്ട് തുടങ്ങിയിട്ട് നമ്മളെപ്പോലുള്ള സാധാരണക്കാരായിട്ടുള്ള സ്ത്രീകളുടെ അല്ലെങ്കിൽ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളുടെ ഒരു സപ്പോർട്ട് കൊണ്ട് ഒരുപാട് ഉന്നതിയിലോട്ട് പോകുന്ന ആൾക്കാരാണ്. പക്ഷേ അവരെ സംബന്ധിച്ചിടത്തോളം അവരൊരു ലെവലിലേക്ക് എത്തിക്കഴിയുമ്പോഴത്തേക്കിന് നമ്മളൊക്കെ വെറും വഴിയെ പോകുന്ന പട്ടികളുടെ ഒരു വിലയെ നമുക്കൊക്കെ അവരുടെ മുമ്പിലുള്ളൂ കേട്ടോ. കാരണം ഇവർ വീഡിയോയിൽ കൊണ്ടുവന്ന് പ്രസൻറ്റ് ചെയ്യുന്ന സാധനം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഗംഭീരമായിട്ടുള്ള സാധനങ്ങളാണ്. അതിന് ഈ പറഞ്ഞ പോലെ നമ്മളെപ്പോലെ സാധാരണക്കാരൊക്കെ അഫോർഡ് ചെയ്യാൻ പറ്റുന്നൊരു പ്രൈസ് ആണെങ്കിൽ നമ്മൾ പെട്ടെന്ന് കയറി ഇതിനെക്കുറിച്ച് കൂടുതലൊന്നും ചിന്തിക്കാതെ കൊണ്ട് ഓർഡർ കൊടുക്കും. അപ്പോൾ ഓർഡർ കൊടുത്ത് പലപ്പോഴും 2 മാസം, 2.5 മാസം, 3 മാസമൊക്കെ കാത്തിരിക്കേണ്ടി വരാറുണ്ട്. അതൊക്കെ നമ്മൾ സഹിക്കും. കാരണം നമുക്ക് ഒരു കടയിൽ പോയിട്ട് ഈ റേറ്റിന് ഈ ഒരു സാധനം കിട്ടത്തില്ല എന്നുള്ളൊരു ഇത് നമ്മുടെ മനസ്സിൽ ഓൾറെഡി ഫീഡായി പോയൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ എത്ര നാൾ വേണേലും കാത്തിരിക്കും. പക്ഷേ സാധനം നമ്മുടെ കയ്യിലേക്ക് എത്തുമ്പോഴത്തേക്കിന് ഈ വീഡിയോയിൽ കണ്ട കളറായിരിക്കത്തില്ല, വീഡിയോയിൽ കണ്ട മെറ്റീരിയൽ ആയിരിക്കത്തില്ല, അല്ലെങ്കിൽ ആ ഒരു ഭയങ്കര ഗ്ലേസിങ്ങോടെ ഇരിക്കുന്ന ആ ഒരു മെറ്റീരിയലോ കാര്യങ്ങളോ ഒന്നും ആയിരിക്കത്തില്ല. ടോട്ടലി ഡിഫറെൻ്റ് ആയിട്ടുള്ള എന്തോ ഒരു സാധനമായിരിക്കും നമുക്ക് കിട്ടുന്നത്. പിന്നെ പൊട്ടന് ലോട്ടറി അടിച്ചു എന്ന് പറയുന്നത് പോലെ എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ നല്ലത് കിട്ടിയാൽ കിട്ടി, ഇല്ലെങ്കിൽ ഇല്ല, അത്രയേ ഉള്ളൂ. അപ്പോൾ ഞാനും എപ്പോഴും കടകളിൽ പോയി മാത്രം ഡ്രസ്സ് എടുത്തുകൊണ്ടിരുന്ന ഒരാളാണ്. കഴിഞ്ഞ വർഷം ഡിസംബറിലാണ് എനിക്കും ഈ ഒരു ഓൺലൈൻ ഭ്രാന്ത് തുടങ്ങിയത് കേട്ടോ. അങ്ങനെ ഈ ഒരു ഓൺലൈൻ ഭ്രാന്ത് തുടങ്ങി കഴിഞ്ഞപ്പോഴത്തേക്കിന് നമ്മൾ ആദ്യം ഓർഡർ ചെയ്ത ഒരു സാധനം, അത് ക്രിസ്മസിന് ഇടാൻ വേണ്ടി ഓർഡർ ചെയ്ത സാധനം എനിക്ക് അപ്പോഴൊന്നും ഡെലിവറി കിട്ടിയില്ല. ജാനുവരി കഴിഞ്ഞിട്ടാണ് എനിക്ക് ഡെലിവറി കിട്ടിയത്. അപ്പം ക്രിസ്മസിന് ഇടാൻ ഉദ്ദേശിച്ച സാധനം കിട്ടത്തില്ലെന്ന് കണ്ടപ്പോൾ അടുത്തത് ഓർഡർ ചെയ്ത് അത് മൂന്നാമത്തെ ദിവസം എൻ്റെ കയ്യിൽ കിട്ടി. അത് കണ്ടപ്പോൾ എനിക്ക് അങ്ങ് ഇഷ്ടപ്പെട്ടു. ഓക്കെ, ഇത് നല്ല ക്വാളിറ്റി ആണെന്ന് തോന്നി. അങ്ങനെയാണ് പിന്നെയും ഇവരുടെ പ്രോഡക്ട്സ് നമ്മൾ കയ്യിൽ കിട്ടുന്നതിന് മുന്നേ വീണ്ടും വീണ്ടും ഓർഡർ ചെയ്ത് തുടങ്ങിയത്. കാരണം നമ്മൾ വർഷങ്ങളായിട്ട് ഇവരെ ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ കാണുന്നുണ്ട്. പക്ഷേ വാങ്ങിച്ചിട്ടില്ലെങ്കിൽ പോലും നമുക്ക് ഒരെണ്ണം നമ്മുടെ കയ്യിൽ കിട്ടിയത് നല്ല ക്വാളിറ്റി ആയതുകൊണ്ട് നമ്മൾ വീണ്ടും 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 സാധനങ്ങൾ മേടിച്ചുകൊണ്ടേ ഇരുന്നു. അതായത് ഒരു പ്രോഡക്റ്റ് ബുക്ക് ചെയ്ത് അത് കയ്യിൽ കിട്ടുന്നതിന് മുന്നേ നമ്മൾ അടുത്തത് വീണ്ടും ബുക്ക് ചെയ്യുകയാണ്. അങ്ങനെ ബുക്ക് ചെയ്ത് ബുക്ക് ചെയ്ത് ഈ അവസാനം വന്ന സാധനങ്ങളെല്ലാം ഏകദേശം ചള കുളമായിട്ടുള്ളൊരവസ്ഥയിലാണ് കിട്ടിയത്. അതായത് പ്രിൻ്റഡ് ആയിട്ടുള്ള ബലൂൺ പ്രിൻ്റ് പോലുള്ള പ്രിൻ്റ് ഉള്ളതൊക്കെ പ്രിൻ്റ് വാഷ് ചെയ്യുമ്പോൾ ഇളകി പോവുക. പിന്നെ ഇവരുടെ ഒരു വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവർ ഇവരുടെ വെബ്സൈറ്റിൽ നിന്ന് ഈ സാധനങ്ങൾ സോൾഡ് ഔട്ട് ആയി കഴിയുമ്പോഴത്തേക്കിന് ഈ വെബ്സൈറ്റിൽ നിന്ന് ഇവർ ഈ സാധനത്തിൻ്റെ ആ ഒരു കോഡും ഇതെല്ലാം അങ്ങ് കളഞ്ഞേക്കും. അപ്പം നമുക്ക് ഈ സാധനം നമ്മളിപ്പം മേടിക്കുന്ന എല്ലാ ഡ്രസ്സും, അതായത് ഓഫീസ് യൂസിന് മേടിക്കുന്നതും റെഗുലർ യൂസിന് മേടിക്കുന്ന സാധനങ്ങളൊന്നും ഡ്രൈ ക്ലീൻ ആയിരിക്കുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല. നമ്മൾ പല സാധനങ്ങളും മേടിച്ചിട്ട് പിന്നെ ഇത് ഹാൻഡ് വാഷ് ആണോ ഡ്രൈ ക്ലീനിങ് ആണോ എന്നൊന്ന് നോക്കാമെന്ന് വിചാരിച്ചിട്ട് ഇവരുടെ വെബ്സൈറ്റിൽ കയറി കഴിഞ്ഞാൽ അതിനെക്കുറിച്ച് ഒരു തുമ്പ് പോലും കാണത്തില്ല. ഇവർ സാധനം റിമൂവ് ചെയ്തിട്ടുണ്ടാവും. പിന്നെ നമ്മളെടുത്ത് ഈ സാധനം അലക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ വെള്ളം ഇങ്ങനെ എന്നാ പറയുന്നത്, വെള്ളം പോകുന്ന കൂട്ടത്തിൽ കളറും കൂടെ അങ്ങ് പോവുകയാണ്. മൊത്തം കളർ ഇളകി പോയിട്ട് നമ്മൾ മേടിച്ച വെള്ളത്തിൽ മുക്കിയ സാധനമായിരിക്കത്തില്ല നമ്മൾ പൊക്കിയെടുക്കുന്നത്, അതുപോലത്തെ അവസ്ഥയിലേക്ക് അതിൻ്റെ കളറും പോകും. അങ്ങനെ എനിക്ക് 1-2 പ്രോഡക്റ്റിൽ ഇതേപോലത്തെ പ്രശ്നങ്ങൾ തോന്നിയപ്പോൾ ഞാൻ ഇവരുടെ നിന്ന് വാങ്ങിച്ച എല്ലാ പ്രോഡക്റ്റും പിന്നെ ഒന്നുകൂടെ ശ്രദ്ധിക്കാൻ തുടങ്ങി. അപ്പോൾ എല്ലാ പ്രോഡക്റ്റിനും ഈ ഒരു പ്രശ്നമുണ്ട്. അതായത് നമ്മൾ കാണുന്നൊരു സാധനം അല്ലെങ്കിൽ അവർ പറയുന്നൊരു ക്വാളിറ്റിയിലുള്ള സാധനമൊന്നുമല്ല നമ്മുടെ കയ്യിൽ കിട്ടുന്നത്. അപ്പോൾ അന്ന് ഞാൻ മനസ്സിലാക്കിയൊരു കാര്യമാണ്, ഒന്നെങ്കിൽ നമുക്ക് അത്രയും വിശ്വാസമുള്ള നമുക്ക് അടുത്തറിയാവുന്ന നമ്മുടെ കൂട്ടുകാരുടെയൊക്കെ ചെറിയ ചെറിയ സ്റ്റോറുകളുണ്ടെങ്കിൽ അവരുടെ കയ്യിൽ നിന്ന് സാധനം മേടിക്കുക. അവരാകുമ്പോൾ നമുക്ക് എടി ഈ സാധനം കൊള്ളത്തില്ല, അല്ലെങ്കിൽ ഈ സാധനം നമുക്ക് ക്വാളിറ്റി അത്ര ഇല്ല എന്ന് പറയുമ്പോൾ അത് എക്സ്ചേഞ്ച് ചെയ്യാനോ അല്ലെങ്കിൽ അതിൻ്റെ റീഫണ്ട് തരാനോ ഉള്ള എന്തെങ്കിലും ഒരു മാർഗം ചെയ്യും. പക്ഷേ വലിയ വലിയ കടകളിൽ നിന്ന്, ഇതേപോലുള്ള വലിയ വലിയ ഓൺലൈൻ സ്റ്റോറുകളിൽ നിന്ന് നമ്മൾ സാധനം മേടിച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇവരുടെ കസ്റ്റമർ കെയർ സർവീസിനെ ഒന്ന് വിളിക്കാൻ, നമ്മൾ അങ്ങോട്ട് വിളിക്കുമ്പോൾ ഇവർ ഒരു കോളും എടുക്കത്തില്ല. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഇങ്ങോട്ട് കോൾ വന്നത് മുഴുവൻ എൻ്റെ ആ ഒരു വീഡിയോ വൈറലാകുമെന്നോ അത് അവർക്ക് നിലനിൽപ്പിന് അല്ലെങ്കിൽ അവർക്കൊരു ചെറിയ രീതിയിലെങ്കിലും അവരെ ബാധിക്കും എന്നുള്ളത് അവർക്ക് മനസ്സിലായതുകൊണ്ടാണ് കേട്ടോ അവരെൻ്റെ കോൾ അങ്ങനെ എന്നെ തിരിച്ച് വിളിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ അതിനുശേഷം ഞാൻ വീണ്ടും ഒരു കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ അവരുടെ കസ്റ്റമർ കെയറിൽ വിളിച്ചിട്ട് അവർ ഫോൺ എടുത്തിട്ടുമില്ല. ഇന്ന് നിലവിൽ അവരുടെ വെബ്സൈറ്റിൽ നിന്നും എന്നെ അവർ ബ്ലോക്ക് ചെയ്തിരിക്കുകയാണ്. എനിക്ക് അവരുടെ വെബ്സൈറ്റ് ആക്സസ് ചെയ്യാൻ പറ്റുന്നില്ല, എനിക്ക് അതിൽ കയറി നോക്കാൻ പറ്റുന്നില്ല. അപ്പോൾ അത്രയും ആ ഒരു ലെവലിലേക്ക് അവരുടെ കയ്യിൽ നിന്ന് വന്ന മിസ്റ്റേക്ക് അവർക്ക് ബോധ്യപ്പെട്ടത് കൊണ്ടാണല്ലോ അവർ എന്നെ ബ്ലോക്ക് ചെയ്തത്. പക്ഷേ അവരെന്നെ ബ്ലോക്ക് ചെയ്യുന്നതിന് പകരം അവരുടെ പ്രോഡക്റ്റിൻ്റെ ക്വാളിറ്റി കൂട്ടിയിരുന്നെങ്കിൽ അവർക്ക് അതിനൊരു പ്രശ്നം ഉണ്ടാകത്തില്ല. ഞാനിവിടെ UK എത്തിയതിന് ശേഷം ഞാനൊരു ദിവസം ഇങ്ങനെ ഗൂഗിൾ ഓപ്പൺ ചെയ്തപ്പോൾ എനിക്ക് ഫസ്റ്റ് കയറി വന്നത് ഈ സ്ഥാപനത്തിനെതിരെ മറ്റേതോ ഒരു വീട്ടമ്മ പരാതി കൊടുത്ത് 10,000 രൂപ അവർക്ക് നഷ്ടപരിഹാരം കൊടുക്കേണ്ടി വന്നു എന്നുള്ളതാണ്. അപ്പോൾ എവിടെയെങ്കിലുമൊക്കെ ഒരു തിരിച്ചടി കിട്ടും എന്നുള്ളത് ഇവരാരും ചിന്തിക്കുന്നില്ല എന്നുള്ളത് എനിക്ക് അന്ന് മനസ്സിലായി. അതുപോലെ തന്നെ കൊടുത്താൽ കൊല്ലത്തും കിട്ടും എന്നുള്ളതും അന്ന് എനിക്ക് മനസ്സിലായി. കാരണം എനിക്ക് നാട്ടിൽ നിന്ന് ആ ഒരു കേസ് ഫയൽ ചെയ്ത് അവരോട് എൻ്റെ സാധനത്തിൻ്റെ നഷ്ടം മേടിക്കാൻ എനിക്ക് സാധിച്ചില്ലെന്ന്. പക്ഷേ എൻ്റെ പ്രോഡക്റ്റിൻ്റെ പൈസ അവരെനിക്ക് തന്നു കേട്ടോ. കാരണം അവർ എനിക്ക് ചിലവായ പൈസ അവരെനിക്ക് തന്നു, അല്ലാതെ നഷ്ടപരിഹാരമായിട്ടല്ല. എൻ്റെ പ്രോഡക്റ്റ് അവർക്ക് അവരുടെ തെറ്റ് കറക്റ്റായിട്ട് മനസ്സിലായതുകൊണ്ട് അവരെനിക്ക് എൻ്റെ പ്രോഡക്റ്റിൻ്റെ പൈസ തന്നു, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ അവരെന്നെ ടോർച്ചർ ചെയ്യലെന്ന് പറഞ്ഞാൽ അത് നമുക്ക് സഹിക്കാൻ പറ്റാത്തൊരു ടോർച്ചറിങ് ആയിരുന്നു കേട്ടോ. ഒരു ദിവസം ഒരു 25 കോളൊക്കെ വരിക എന്ന് പറയുമ്പോൾ നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കണം, നമുക്ക് ശ്വാസം വിടാൻ സമയം കിട്ടത്തില്ല. അവസാനം എൻ്റെ പേരൻസിൻ്റെ, എൻ്റെ മമ്മിയുടെ ഒരു പേടി കണ്ടിട്ടാണ് ഞാൻ സത്യത്തിൽ ആ ഒരു വീഡിയോ ഞാൻ റിമൂവ് ചെയ്തത്. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ മമ്മിക്ക് പേടിയായിപ്പോയി. കാരണം ഞാൻ പോരാൻ നിൽക്കുന്നു, അതുപോലെ തന്നെ വീട്ടിൽ ഇച്ചായനില്ല, ഞങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ ഇവരുടെ ഈ ഒരു കോളും അതുപോലെ തന്നെ ഇവർ സംസാരിക്കുന്നതൊക്കെ എൻ്റെ മമ്മിയും കേട്ടോണ്ടിരിക്കുകയല്ലോ. അപ്പം മമ്മിക്ക് പേടിയായിട്ട് മമ്മി അവസാനം എന്നോട് റിക്വസ്റ്റ് ചെയ്താണ് ഞാൻ ആ വീഡിയോ റിമൂവ് ചെയ്യാൻ തയ്യാറാകുന്നത്. പക്ഷേ അന്ന് ഞാൻ മനസ്സിലാക്കി, നമ്മൾ നമ്മുടെ നാട്ടിലെ ഒരു കടയിൽ പോയിട്ട് ഒരു സാധനം വാങ്ങിക്കുകയാണെങ്കിൽ നമുക്ക് തൊട്ട് നോക്കി കണ്ട് നോക്കി അതിൻ്റെ റിയൽ ആയിട്ടുള്ള ക്വാളിറ്റി എന്താണെന്ന് അറിഞ്ഞ് ഈ ഒരു വിലയൊക്കെ തന്നെ ഉള്ളൂ നമ്മുടെ നാട്ടിലെ കടകളിലും. അത് നമ്മൾ ചിന്തിക്കുന്നില്ല. കേരളത്തിൽ നമുക്ക് ഡൊമസ്റ്റിക് ആയിട്ടുള്ള കൊറിയർ ചാർജ് 60 രൂപ നിൽക്കുമ്പം ഈ ഒരു സ്ത്രീയുടെ സ്ഥാപനത്തിൽ 100 രൂപയാണ് നമ്മളോട് കൊറിയർ ചാർജ് മേടിക്കുന്നത്. നമ്മൾ ഈ സാധനം കണ്ട് അട്രാക്റ്റായി അതിലേക്ക് മേടിക്കുമ്പോഴത്തേക്ക് നമ്മളിതൊന്നും ചിന്തിക്കാണ്ടാണ് പൈസ അങ്ങോട്ട് അയച്ചു കൊടുക്കുന്നത്, അവർ പറയുന്ന എമൗണ്ട് അങ്ങോട്ട് ഇട്ട് കൊടുക്കുന്നത്. പക്ഷെ നമ്മുടെ കയ്യിലേക്ക് ഈ സാധനം വരുമ്പോൾ നമ്മുടെ കണ്ണ് നിറയുന്ന സാഹചര്യം പലപ്പോഴും വരാറുണ്ട്. അതുപോലെ തന്നെ നമ്മളിതൊന്ന് കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്യണമെങ്കിൽ അവരെ വിളിക്കണമെങ്കിൽ ഇത് ഓപ്പൺ ചെയ്യുന്ന വീഡിയോ ഉണ്ടാവണം. അതുപോലെ തന്നെ കുറേ നൂലാമാലകളൊക്കെ അവർ പറയുന്നുണ്ട്. ഇതൊന്നും സാധാരണക്കാരായിട്ടുള്ള ആൾക്കാർ, ഇപ്പോൾ ഒരു യൂട്യൂബർ ആയിട്ടുള്ള ആളോ അല്ലെങ്കിൽ ഒരു ഇൻഫ്ലുവൻസർ ആയിട്ടുള്ള ആൾ മേ ബി അങ്ങനെ ഒരു വീഡിയോ എടുത്ത് വെച്ചെന്നിരിക്കാം. പക്ഷേ ഒരു സാധാരണക്കാരും ഓൺലൈനിൽ നിന്നൊരു സാധനം മേടിക്കുന്നതിൻ്റെ അത് ഓപ്പൺ ചെയ്യുന്നതിൻ്റെ വീഡിയോ ഒന്നും എടുത്തു വെക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പം നമ്മൾ നമ്മുടെ കാശ് കൊടുത്തിട്ട് കടിക്കുന്ന പട്ടിയെ മേടിക്കുകയാണ്. കാരണം നമുക്ക് തന്നെ തലവേദനയാണ് പിന്നീട് അതുകൊണ്ടുണ്ടാകാൻ പോകുന്നത്. അതേസമയം നമ്മൾ നാട്ടിലൊരു കടയിൽ പോയിട്ട് മേടിക്കുകയാണെങ്കിൽ നമുക്ക് ഈ സാധനം കണ്ട് മേടിക്കുകയും ചെയ്യാം. ഇനി അതിനെന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ആ ബില്ലൊന്ന് കളയാതെ വെക്കണമെന്നേ ഉള്ളൂ. ആ ഒരു ബില്ലുമായിട്ട് ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ സാധനം മാറി കിട്ടും. മാറി തരത്തില്ലെന്ന് പറയാൻ അവർക്ക് പറ്റത്തില്ല. അത് അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നേരെ അവർക്കെതിരെ കൺസ്യൂമർ കോർട്ടിൽ പരാതി ഫയൽ ചെയ്യാവുന്നതാണ്. ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇവരുടെ ഈ പോളിസീസ് മുഴുവൻ വായിച്ച് നോക്കിയിട്ടല്ല ഇവരുടെ സാധനങ്ങൾ ഓർഡർ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഇവർക്കെതിരെ ഒരു കോർട്ടിലൊരു കേസ് കൊടുക്കാൻ പോയി കഴിഞ്ഞാൽ അന്നേരം ഇവർ ഇവരുടെ പോളിസീസ്, ഇത് ഈ പോളിസികളെല്ലാം നിങ്ങൾ ആക്സെപ്റ്റ് ചെയ്തിട്ടാണ് സാധനം മേടിച്ചതെന്ന് പറഞ്ഞ ഒരു നീണ്ട ലിസ്റ്റുമായിട്ട് ഇങ്ങോട്ട് വരും. അതുകൊണ്ട് കയ്യിലിരിക്കുന്ന കാശ് കൊടുത്ത് കടിക്കുന്ന പട്ടിയെ മേടിക്കണോ അതോ കടിക്കാത്ത പട്ടിയെ മേടിക്കണോ എന്നുള്ളത് നമ്മൾ തന്നെ തീരുമാനിക്കുക. കടിക്കുന്ന പട്ടിയെ മേടിച്ചിട്ട് ആ കടിയും നമുക്കിട്ട് തന്നെ കിട്ടുന്നൊരവസ്ഥ വരാതിരിക്കാൻ എല്ലാവരും ശ്രദ്ധിക്കുക. അപ്പം അനന്തുവിൻ്റെ വീഡിയോ കണ്ടപ്പോൾ അനന്തുവിൻ്റെ എന്നാ പറയുന്നത്, അനന്തുവിന് ആ വീഡിയോ റിമൂവ് ചെയ്യേണ്ടി വന്നത് പോലീസ് വീട്ടിൽ വന്നതിൻ്റെ പേരിലാണ്. അപ്പം ഞാൻ നാട്ടിൽ നിന്ന് ആ വീഡിയോയ്ക്ക് വേണ്ടി ഫൈറ്റ് ചെയ്തിരുന്നെങ്കിൽ ഒരുപക്ഷെ എൻ്റെ കാര്യം എന്താവുമെന്ന് എനിക്ക് അറിയത്തില്ല. കാരണം അമ്മാതിരി അവരെന്നോട് ഇൻഡയറക്റ്റ് ആയിട്ടുള്ള ഭീഷണികളായിരുന്നു. അതായത് നമ്മളെ തീർത്ത് കളയാൻ പോലും അവർക്ക് പറ്റും എന്നുള്ള രീതിയിലുള്ള ഭീഷണികളൊക്കെ എനിക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ട്. പിന്നെ സമയം എന്ന് പറയുന്നത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിരുന്നു. ഞാൻ കഴിഞ്ഞ 2-3 വർഷമായിട്ട് പുറത്തേക്ക് പോരാൻ ട്രൈ ചെയ്യുന്ന ഒരാളായിരുന്നു. അപ്പോൾ എനിക്ക് അതിൻ്റെ പേരിൽ അവിടെ നിന്ന് തർക്കിച്ചുകൊണ്ട് നിന്ന് അല്ലെങ്കിൽ ആ ഒരു ഇതിൻ്റെ പേരിൽ കിട്ടുന്ന നഷ്ടപരിഹാരം മേടിച്ചുകൊണ്ട് നിൽക്കാനുള്ളൊരു ടൈമില്ലായിരുന്നു എനിക്ക്. നമുക്ക് നമ്മുടെ ലൈഫ് മുന്നോട്ട് പോയല്ലേ പറ്റത്തുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ അന്ന് ആ വീഡിയോ റിമൂവ് ചെയ്യാൻ തയ്യാറായത്. അപ്പം ഇപ്പം ഈ പറയപ്പെട്ട യൂട്യൂബിലെ ആ ഒരു കുമാരിയുടെ കയ്യിൽ നിന്ന് മേടിച്ച സാധനങ്ങളാണെങ്കിലും ഭയങ്കരമായ ക്വാളിറ്റി പ്രശ്നങ്ങളൊക്കെ എല്ലാവരും പറയുന്നുണ്ട്. ഞാൻ സീരിയസ്ലി ഞാനൊരു കാര്യം പറയാം, നിങ്ങൾ എൻ്റെ ഫോട്ടോസ് കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാകും. 120 രൂപ എന്തോ കൊടുത്ത് ഞാൻ മീഷോയിൽ നിന്നും നല്ല അടിപൊളി ഒരു നെക്ക് പീസും കമ്മലും വാങ്ങിച്ചിട്ട് അതിട്ടിട്ട് ഞാൻ ഫോട്ടോഷൂട്ട് നടത്തിയിട്ടുണ്ടായിരുന്നു. ഈ ഒരു എനിക്ക് അന്നാണ് എനിക്ക് ബോധ്യപ്പെട്ടത് എന്തിനാണ് ഞാൻ ഇവർക്കൊക്കെ കൊണ്ട് ഇത്രയും കാശ് കളഞ്ഞതെന്ന്. കാരണം മീഷോയിലൊക്കെ നല്ല അടിപൊളി, നമ്മൾ റിവ്യൂ നോക്കി വാങ്ങിക്കണം എന്ന് മാത്രമേ ഉള്ളൂ, അടിപൊളി ഓർണമെൻറ്റ്സിൻ്റെ സെറ്റൊക്കെ കിട്ടും. കാരണം ഇതൊന്നും ആരും ലൈഫ് ലോങ് യൂസ് ചെയ്യാൻ പോകുന്നില്ല. നമ്മൾ പ്രത്യേകിച്ച് ഇപ്പോഴത്തെ ജനറേഷനിലെ പിള്ളേർ ഒന്ന് അല്ലെങ്കിൽ 2 പ്രാവശ്യം യൂസ് ചെയ്യും, അവരതൊരു സൈഡിൽ വെച്ചിട്ട് വീണ്ടും അടുത്ത ഫംഗ്ഷന് വീണ്ടും അടുത്തത് വാങ്ങുന്നത്. അപ്പോൾ നമുക്ക് മീഷോയെ പോലുള്ള ആപ്പുകളിൽ നിന്ന് കിട്ടുന്ന സാധനങ്ങൾ തന്നെ ധാരാളമാണ് അങ്ങനെയുള്ള യൂസിന്. അല്ലാതെ ഒരുപാട് പൈസ മുടക്കി, ആയിരക്കണക്കിന് പൈസ മുടക്കി ഇതുപോലത്തെ ചതികളിലൊന്നും പോയി ചാടേണ്ട ഒരു കാര്യവുമില്ല.
ഈ ഞാൻ നേരത്തെ പറഞ്ഞ ആ ഒരു സ്ഥാപനത്തിലെ അവരുടെ കയ്യിൽ നിന്ന് ഞാൻ 1000 സംതിങ് രൂപ കൊടുത്ത് മേടിച്ച ആ സെയിം ഓർണമെൻറ്റ് അവരുടെ കയ്യിൽ നിന്ന് ഓർണമെൻറ്റും മേടിച്ച് പണി കിട്ടിയായിരുന്നു, ഡ്രസ്സും മേടിച്ച് പണി കിട്ടിയായിരുന്നു. ആ സെയിം ഓർണമെൻറ്റ് ഞാൻ സെയിം സാധനം ഞാൻ ഉദ്ദേശിച്ച കളറ് തന്നെ മറ്റൊരു ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്ന് എനിക്ക് 650 രൂപയ്ക്ക് കിട്ടുകയും ചെയ്തു കേട്ടോ. അത്ര റേറ്റ് ഡിഫറൻസ്. അത് അവർക്ക് കൊറിയർ ചാർജ് എക്സ്ട്രാ ഉണ്ടായിരുന്നില്ല, ഇവർക്ക് 100 രൂപ കൊറിയർ ചാർജ് ഉണ്ടായിരുന്നു. അങ്ങനെ എല്ലാം കൊണ്ടും നമ്മളെ കുളിപ്പിച്ച് പാളയെ കിടത്തുക എന്ന് പറയത്തില്ലേ, അങ്ങനത്തെ പരിപാടികളാണ് പല ഓൺലൈൻ സൈറ്റുകളും ചെയ്തുകൊണ്ടിരിക്കുന്നത്. പലരും നമുക്കെന്തോ ഭയങ്കര വില കുറച്ച് ഡ്രസ്സ് തന്ന് അവരേതാണ്ട് പുണ്യം കിട്ടാനിരിക്കുന്നു എന്നുള്ള രീതിയിലുള്ള സംസാരമൊക്കെയാണ്. പക്ഷേ നമ്മളെ എന്നാ പറയുന്നത്, തേച്ച് ഒട്ടിച്ച് നമ്മളിൽ നിന്ന് എത്ര രൂപ കൂടുതൽ മേടിക്കാമോ അത് മേടിച്ചിട്ടാണ് അവർ നമുക്ക് ഈ യാതൊരു ക്വാളിറ്റി ഇല്ലാത്ത സാധനങ്ങൾ തരുന്നത്. അപ്പം നമ്മൾ ഓൺലൈൻ സൈറ്റിൽ നിന്ന് സാധനം മേടിക്കുന്നതിന് മുന്നേ ഒന്നുകൂടെ ഒന്ന് ആലോചിക്കണം എന്ന് എനിക്ക് പറയാനുള്ളൂ. കാരണം നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ പൈസ കൊടുത്തിട്ട് നമുക്ക് പ്രശ്നങ്ങളാണ് നമ്മൾ മേടിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ഒരു പൈസ കൊടുത്ത് നമുക്ക് നല്ല സാധനങ്ങൾ മേടിക്കാനുള്ള ഓപ്ഷൻ തൊട്ടപ്പുറത്ത് തന്നെ ഉള്ളപ്പം നമ്മൾ മണ്ടത്തരങ്ങളിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. കാരണം നമ്മൾ ഇവരുടെ ഈ ഒരു സൂചിപ്പിച്ച് പതപ്പിച്ചുള്ള വർത്താനവും അവരുടെ ആ ഒരു ഡ്രസ്സ് ഇട്ട് തിരിഞ്ഞും മറിഞ്ഞും കറങ്ങിയൊക്കെ കാണിക്കുന്ന ആ ഒരു രീതിയൊക്കെ കാണുമ്പോഴത്തേക്ക് നമ്മൾ ആ ഒരു ഡ്രസ്സിൻ്റെ ഇതിലങ്ങ് ഭയങ്കരമായിട്ട് ഇതാവുകയാണ്. പക്ഷെ നമ്മൾ ചിന്തിക്കണം, നമ്മളൊരു കടയിൽ പോയിട്ട് ആ ഡ്രസ്സ് ഇട്ട് നോക്കി നമുക്ക് മാച്ചാണോ എന്ന് നോക്കി എടുക്കുന്ന ഒരു പെർഫെക്ഷനൊന്നും നമ്മൾ ഈ ഓൺലൈനിൽ നിന്ന് മേടിച്ചിട്ട് നമ്മളത് മറ്റൊരാളിട്ടാണ് കാണുന്നത്. മറ്റൊരാളിട്ട് കാണുന്ന ഡ്രസ്സ് നമ്മളിടുമ്പോൾ നമുക്ക് ഭംഗി ഉണ്ടാവണമെന്നില്ല. അപ്പോൾ അതുകൊണ്ട് ആലോചിച്ച് അവനവന് ചേരുന്ന ഡ്രസ്സ് നേരിട്ട് പോയി കണ്ട് കേട്ട് മേടിക്കണോ, അല്ലെങ്കിൽ വല്ലവരും ഇടുന്ന അത് കണ്ടിട്ട് നമ്മൾ ആ ഒരു പാറ്റേണിലുള്ള ഡ്രസ്സൊക്കെ മേടിച്ച് ചിലപ്പോൾ അത് നമുക്ക് ചേരത്ത് പോലും ഉണ്ടാവത്തില്ല. ആ പാറ്റേണൊന്നും നമുക്ക് ചിലപ്പോൾ ചേരത്തേ ഉണ്ടാവത്തില്ല. അങ്ങനെയുള്ള സാധനം മേടിച്ചിട്ട് പിന്നെ ഒരു കംപ്ലൈൻറ്റോ അല്ലെങ്കിൽ ഒരു പ്രശ്നമോ വരുമ്പോൾ ഇവരുടെ കാലും പിടിച്ച് ഇവരെ തൊഴുത് പിടിച്ചുകൊണ്ട് ഇവരുടെ ചീത്തവിളിയും കേട്ട് വിളിച്ചാൽ ഫോൺ എടുക്കാത്ത അവസ്ഥയിലേക്ക് പോകണമെന്നുള്ളത് നമ്മളെല്ലാവരും ആലോചിച്ച് മാത്രം ചിന്തിക്കേണ്ട കാര്യമാണ്, എടുക്കേണ്ട തീരുമാനമാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഞാൻ ഈ ഒരു വിഷയത്തിൽ ഒന്നും പറയണ്ടെന്ന് വിചാരിച്ചതാണ്. എന്തായാലും ഞാൻ ആ കുമാരിയെ കുറ്റം പറയാൻ അവരുടെ കയ്യിൽ നിന്നൊന്നും വാങ്ങിച്ചിട്ടില്ല. പക്ഷെ വാങ്ങിച്ച് അതിനെക്കുറിച്ച് പണി കിട്ടിയ ആൾക്കാരുടെ ആ ഒരു റിവ്യൂസൊക്കെ കാണുമ്പോൾ നമുക്ക് മനസ്സിലാകും അതും ഇതുപോലൊക്കെ തന്നെയാണെന്നുള്ളത്. അപ്പോൾ യൂസ് your brain. നമ്മുടെ പൈസയ്ക്കും വിലയുണ്ട്. നമ്മൾ ഭർത്താവിൻ്റെ പോക്കറ്റിൽ നിന്നോ അപ്പൻ്റെ പോക്കറ്റിൽ നിന്നോ ഒക്കെ 10ഉം 50ഉം 100ഉം ഒക്കെ ആയിട്ട് അടിച്ച് മാറ്റി എടുത്ത് വെച്ചിട്ടായിരിക്കും ഒരു ഡ്രസ്സ് ആഗ്രഹിച്ച് മേടിക്കാൻ പോകുന്നത്. ഇല്ലെങ്കിൽ അവരോട് എനിക്കത് വേണമെന്ന് പറഞ്ഞ് വാശി പിടിച്ച് മേടിക്കുന്നവരായിരിക്കും. കാരണം ജോലി ഇല്ലാണ്ട് വീട്ടമ്മമാരായിട്ടിരിക്കുന്ന ആൾക്കാർ, വരുമാനം ഇല്ലാത്ത ആൾക്കാർക്കൊക്കെ ഭർത്താവോ അപ്പനോ ഒക്കെ കൊടുത്തെങ്കിൽ മാത്രമേ ഉണ്ടാവത്തുള്ളൂ. അവരുടെ കയ്യിൽ നിന്ന് ഗുസ്തി പിടിച്ച് മേടിച്ച് എടുത്ത് ഈ കാശും കൊണ്ട് നമ്മൾ പോയിട്ട് ഇതുമാതിരിയുള്ള സാധനം മേടിക്കണോ വേണ്ടയോ എന്നുള്ളത് നമ്മൾ തന്നെ ആലോചിച്ച് തീരുമാനിക്കുക. കാരണം അവരൊക്കെ വന്ന വഴി മറന്നവരാണ്. അവരൊക്കെ അവരുടെ ഒരു ഒന്നുമല്ലായിരുന്ന കാലം മറന്ന് അവരിന്ന് എല്ലാം തികഞ്ഞ ആൾക്കാരാണ്. അപ്പോൾ അവർക്ക് നമ്മളെപ്പോലുള്ള സാധാരണക്കാരുടെ യാതൊരു ഫീലിങ്സും ചിന്തിക്കേണ്ട കാര്യമില്ല, മനസ്സിലാക്കേണ്ട കാര്യമില്ല. അപ്പോൾ നമ്മുടെ കാര്യം നമ്മൾ തന്നെയാണ് നോക്കേണ്ടത്. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം.